വിടുതല ചിരുത്തകൾ കക്ഷി VCK Peermade മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും പുതുതായി പാർട്ടിയിൽ ചേർന്ന അംഗങ്ങളെ ആദരിക്കലും വണ്ടിപ്പെരിയാറിൽ നടന്നു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് നേതാക്കൾ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ചുരക്കുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപമാണ് വിടുതല ചിരുത്തകളുടെ പുതിയ പീരുമേട് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്റർ ഈഴം ചെഗുവേര ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
கேரளா முழுமைக்கும் 14 மாவட்டங்களிலும் கட்சி வளர்ந்து கொண்டிருக்கிறது. இடுக்கி மட்டுமில்லாமல் மற்ற 13 மாவட்டங்களில் மலையாள சகோதரர்கள் முழுமையாக இந்த கட்சியில் இணைந்து, இது தமிழ்நாடு கட்சி அல்ல, இது கேரள மண்ணுக்கான ஒடுக்கப்பட்ட பிற்படுத்தப்பட்ட பழங்குடி மக்களின் சிறுபான்மை மக்களின் கட்சி என்கிற அடிப்படையில் இன்று வளர்ந்து கொண்டிருக்கிறது.
வாழ்க வாழ்கவே! வாழ்க வாழ்க வாழ்கவே! எழுச்சி தமிழர் வாழ்கவே! எழுச்சி தமிழர் வாழ்கவே! வாழ்க வாழ்க வாழ்கவே! வாழ்க வாழ்க வாழ்கவே! விடுதலை சிறுத்தைகள் வாழ்கவே!
യോഗത്തിൽ പീരുമേട് മണ്ഡലം പ്രസിഡന്റ് ജി ദീന അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി ജി ബാലൻ സ്വാഗതം ആശംസിച്ചു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി എൻ നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വക്താവ് റിസ്വാൻ കോയ പ്രവർത്തന വിശദീകരണം നടത്തി. തുടർന്ന് യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് സെൽവരാജ് ATT, മഹിളാ പ്രസിഡന്റ് തേനി കനി മനോഹരൻ, മറ്റ് നേതാക്കളായ വർഗീസ് ഏലപ്പാറ, ബിന്ദു വണ്ടിപ്പെരിയാർ, ശിവൻ വണ്ടിപ്പെരിയാർ, രാജ് ഏലപ്പാറ, ഇസക്കിമുത്തു വണ്ടിപ്പെരിയാർ, സ്റ്റീഫൻ ഡൈമോക്ക്, സാമി പെരിയാർ, മുരുകൻ ചെങ്കര, ഗോപകുമാർ കുമളി, നിസാം 62-ാം മൈൽ, സുധൻ വാളാടി എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. വനിതാ പ്രസിഡന്റ് റാണി വർഗീസ് യോഗത്തിൽ കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള ഒരുക്കത്തിലാണ് പാർട്ടിയെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Vandiperiyar.